Four സ്റ്റോറീസിൻ്റെ മറ്റൊരു പുതിയ യാത്രാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂറാണ്. Nilambur road railway station. കോട്ടയത്ത് നിന്ന് ഇന്നലെ രാത്രി നമ്മൾ ട്രെയിൻ കയറിയതാണ്. ജനറൽ ടിക്കറ്റാണെങ്കിൽ 90 രൂപയും സ്ലീപ്പറിന് 175 രൂപയാണ് Nilambur വരെയുള്ള ട്രെയിനിൻ്റെ ചാർജ്. ഇവിടെ നിന്ന് Gudalur പോകാനാണ് നമ്മുടെ പ്ലാൻ. 6:28 കൂടിയാണ് നമ്മൾ Nilambur എത്തിയിട്ടുള്ളത്. Nilambur വരെയുള്ള യാത്ര നമ്മൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. അതിമനോഹരമായ യാത്രയാണ്. നമ്മൾ പുറത്തെത്തി ഒരു ഓട്ടോ എടുത്ത് പോവുകയാണ്. കാരണം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ നിന്ന് ഈ Gudalur പോകാനുള്ള ബസ് കിട്ടത്തില്ല. അതിന് ചന്തക്കുന്ന് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. നമ്മളങ്ങോട്ട് പോവുകയാണ്. ഈ പോകുന്ന വഴിക്കിടയ്ക്ക് നമുക്ക് കൈ പൈസ എടുത്തിട്ടില്ല. അപ്പം ഗൂഗിൾ പേയുടെയൊക്കെ കാലമാണല്ലോ. ഏതായാലും പൈസ എടുക്കാനായിട്ട് ATM വന്നതാണ്. നമ്മുടെ ആ ഓട്ടോക്കാരൻ അത്യാവശ്യം സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം എന്നെ ATM കൊണ്ടുപോയി തിരിച്ച് ബസ് കിട്ടുന്ന സ്ഥലവും കാണിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയാണ്. വളരെ സ്നേഹം തോന്നിയൊരു മനുഷ്യൻ. പക്ഷേ അയാളുടെ പേര് ചോദിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല. ഞാനത് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ബസ് കിട്ടുന്ന സ്ഥലം അദ്ദേഹം കാണിച്ചു തരികയാണ്. അവിടെ വന്ന് ഇറങ്ങുന്നതും ബസ് കിട്ടുന്നതും ഒരുമിച്ചായിരുന്നു. ഏതായാലും നല്ല സ്നേഹമുള്ളൊരു ഓട്ടോക്കാരനെയാണ് നിലമ്പൂരിൽ നിന്ന് പരിചയപ്പെട്ടത്. നമുക്കേതായാലും 6:45 ചന്തക്കുന്നിൽ നിന്ന് KSRTC കിട്ടിയിട്ടുണ്ട്. നിലമ്പൂരിലെ തേക്കിൻകാടുകളൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. അതായത് മഴയെല്ലാം തുടങ്ങിയതുകൊണ്ട് ഉടൻ തന്നെ ഇതെല്ലാം തിരിച്ച് ആ പച്ചപ്പിൻ്റെയും ഹരിതാഭയുടെയും ആ പഴയ പ്രൗഢിയിലേക്ക് പോകുമെന്ന് നമുക്ക് കരുതാം. ഇതുവഴിയുള്ള KSRTC യാത്ര മനോഹരമായൊരു അനുഭൂതി തന്നെയാണ്. 60 രൂപയാണ് നമുക്ക് ഇവിടെ നിന്ന് Gudalur വരെ പോകാനായിട്ട് ചാർജായിട്ട് കൊടുക്കേണ്ടി വന്നത്. 500 കൊടുത്തുകൊണ്ട് പുറകിൽ ചില്ലറയില്ലെന്നുള്ളത് എഴുതി തന്നിട്ടുണ്ട്. നമ്മളേതായാലും മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10-20 മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു സ്റ്റോപ്പ് എത്തിയപ്പം ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ചോദിച്ചപ്പോൾ ചായ കുടിക്കാനായിട്ടൊരു 10 മിനിറ്റ് സമയമുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഏതായാലും ബസ്സിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മുടെ സാധാരണ കാണുന്ന വേണാട് എന്ന് എഴുതിയിട്ടുള്ളൊരു ഇതല്ല, മലബാർ എന്നാണ് ഈ KSRTCയിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ പുറത്തിറങ്ങി ചായക്കടയിൽ ടേബിളിൽ കണ്ടതാണ് കുറേ പഴയ നോട്ടുകളും പേപ്പർ കട്ടിങ്ങുകളും എല്ലാം. നമ്മളൊരു ചായ കുടിച്ചു. നമ്മുടെ കണ്ടക്ടറിനും ഡ്രൈവറിനും ഇവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ ഡിപ്പോയുടെ വണ്ടിയാണിത്. Wandoor, Nilambur, Gudalur town to town ordinary ബസ്സാണ്. നമ്മളേതായാലും ഇവിടെ നിന്ന് ചായ കുടിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ചുരം കയറിയുള്ള അല്ലെങ്കിൽ നാടുകാണി എന്ന് പറയുന്ന പ്രശസ്തമായ ആ നാടുകാണി ചുരം വഴിയുള്ള യാത്ര നമ്മളിവിടെ തുടങ്ങുകയാണ്.
ദൂരെയായിട്ട് നമുക്ക് ആ മലകളൊക്കെ ഇങ്ങനെ കാണാൻ കേട്ടോ. നമ്മളേതായാലും പയ്യെ മലയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ KSRTCയിൽ ഈ ഹൈ റേഞ്ചിലോട്ടും വയനാട്ടിലേക്കൊക്കെ പോകുന്നൊരു യാത്ര എന്ന് പറയുന്നത് ശരിക്കും കുറച്ച് അത്ഭുതവും ആകാംക്ഷയും ചെറിയൊരു ഭയമൊക്കെ തോന്നിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഞാനേതായാലും പുറകിൽ നിന്ന് മുമ്പിൽ നമ്മുടെ ഹോട്ട് സീറ്റിലോട്ട് കടന്നിരുന്നു. കാരണം ഇതിലും മനോഹരമായൊരു സീറ്റ് KSRTCയിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സമയം ഒരു 7 മണി കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സൂര്യൻ്റെ വെളിച്ചവും ഇതെല്ലാം ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണിത്. പിന്നെ നമ്മുടെ ഡ്രൈവറിൻ്റെ ഡ്രൈവിങ് കണ്ടുകൊണ്ട് അതും ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എലിഫൻറ്റ് ക്രോസിംഗ് എന്നൊക്കെ ഒരുപാട് ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ആനയും മറ്റ് വന്യമൃഗങ്ങളെല്ലാമുള്ള ഒരു പ്രദേശം തന്നെയാണിത്. നമ്മളേതായാലും ചുരമൊക്കെ കയറി മുകളിലോട്ട് പോവുകയാണ്. ആ വേനലിൻ്റെ എല്ലാ ഒരു ഭാവവും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. ഒരു മഴക്കാലമൊക്കെ ആണെങ്കിൽ ഈ ഒരു യാത്ര കുറച്ചുകൂടി പച്ചപ്പ് നിറഞ്ഞതായിരിക്കും. നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ വന്ന വഴിയും താഴെ ആ ഒരു താഴ്ന്ന പ്രദേശങ്ങളെല്ലാം നമുക്ക് കൃത്യമായി കാണാം. അതിനകത്ത് നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ബസ്. അത്യാവശ്യം വേഗതയിൽ തന്നെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ടോറസ് ലോറിനെയൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ഓവർടേക്ക് ചെയ്ത് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവറായിട്ട് നല്ല ഫോമിലാണ് വണ്ടി പറപ്പിക്കുന്നത്. കേരളത്തിലെ തന്നെ മനോഹരമായൊരു ബസ് റൂട്ട് കൂടിയാണിത്. രണ്ട് വശത്തായിട്ട് ഒരുപാട് മനോഹര കാഴ്ചകളും പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ വന്യമൃഗങ്ങളെല്ലാം നമുക്ക് കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതും വളരെ കുറഞ്ഞ ചിലവിൽ. എനിക്ക് തോന്നുന്നു 60 രൂപയിൽ താഴെ മാത്രമാണ്. ഇതിപ്പം നമ്മൾക്ക് കിട്ടിയ ടിക്കറ്റ് 60 രൂപയാണെങ്കിൽ പോലും അതിലും താഴ്ന്ന നിരക്കിലുള്ള ടിക്കറ്റുകൾ ഈ റൂട്ടിൽ പല ബസ്സുകളിലും നമുക്ക് കിട്ടും. കേരള സർക്കാരിൻ്റെയും അതുപോലെ തമിഴ്നാട് ട്രാൻസ്പോർട്ടിൻ്റെയും എല്ലാം ഒരുപാട് ബസ്സുകൾ ഈ വഴിക്ക് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ പോയിരിക്കേണ്ട ഒരു റൂട്ട് കൂടിയാണിത്. പണ്ടൊരിക്കൽ സുൽത്താൻ ബത്തേരിയിൽ ഒരു കല്യാണത്തിന് പോകാനായിട്ട് കോട്ടയത്ത് നിന്ന് ട്രെയിൻ കയറിയാണ് ഞാൻ ആദ്യമായിട്ട് Nilambur ക്ക് വരുന്നത്. കാര്യം പറഞ്ഞാൽ ഷൊർണൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് അടുത്ത ട്രെയിൻ കയറാനായിരുന്നു ഉദ്ദേശം. പക്ഷേ രാത്രി അറിയാലോ, രാത്രി നമ്മൾ ട്രെയിനിൽ കിടന്നാൽ ഉറങ്ങിപ്പോയി. രാവിലെ കണ്ണു തുറക്കുമ്പോൾ രണ്ട് സൈഡും കാടാണ്. അപ്പം എനിക്ക് മനസ്സിലായി അന്ന് ഈ Nilambur ഷൊർണൂർ ആ ഒരു പാത ഇരട്ടിപ്പിക്കലിൻ്റെ വർക്കും തുടങ്ങിയിട്ടില്ല. അപ്പം രണ്ട് സൈഡും കാട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഷൊർണൂർ കഴിഞ്ഞു.
നമ്മൾ പിന്നെ രണ്ടും കൽപ്പിച്ച് Nilambur ഇറങ്ങി. അന്നാണ് ആദ്യമായിട്ട് ഇതുവഴി ഞാൻ യാത്ര ചെയ്യുന്നത്. അന്ന് തിരിച്ച് ഷൊർണൂർ പോയി നമ്മൾ കോഴിക്കോട് കൂടി വയനാട് സുൽത്താൻ ബത്തേരി എത്തുമ്പോഴത്തേക്കും കല്യാണവും കഴിയും, പേരിടലും കഴിയും. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, ഞാൻ നേരെ ഇവിടുന്ന് Gudalur ഇറങ്ങി ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ സുൽത്താൻ ബത്തേരിക്ക് പോവുകയാണ് ഉണ്ടായത്. അന്നാണ് ശരിക്കും ഈ ഒരു റൂട്ടിൻ്റെ മനോഹാരിത ശരിക്കും എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് കൂടി ഈ ഒരു കാഴ്ച എത്തിക്കാനായിട്ട് രണ്ടാമത് ഞാൻ ഈ റൂട്ട് വന്നത്. നമ്മുടെ ഒരു സ്വിഫ്റ്റ് കടന്നു വരുന്നുണ്ട്. മൈസൂരിൽ നിന്നെങ്ങാണ്ട് വരുന്ന ഒരു ബസ്സാണിത്. തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായൊരു റൂട്ടാണിത്. അവിടെ ഇവിടെയായിട്ട് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും നല്ല പച്ചപ്പും അങ്ങനെ നമ്മളേതായാലും ആ ഒരു തമിഴ്നാടിൻ്റെ പ്രദേശത്തേക്ക് കടന്നിരിക്കുകയാണ്. തമിഴ്നാട് RTOയുടെ ചെക്ക് പോസ്റ്റുകളും അതുപോലെ അവരുടെ ഗവൺമെൻറ് ഒഫീഷ്യലുകളുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. നമ്മുടെ KSRTC അവിടെയും തലയെടുപ്പോടുകൂടി തന്നെ കിടപ്പുണ്ട്. നമ്മളിവിടെ തമിഴ്നാട്ടിൻ്റെ എന്തോ ഒരു ചെക്കിങ്ങോ പാസോ എന്തോ നൽകുന്നൊരു സ്പോട്ടാണ്. ഗൂഡല്ലൂർക്ക് 11 കിലോമീറ്റർ എന്നുള്ള ബോർഡ് നമുക്കിവിടെ കാണാം. അവിടെ രണ്ട് സ്ത്രീകൾ നിന്ന് എന്തോ ഒരു പാസ് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ KSRTC bus ആയതുകൊണ്ട് നമുക്ക് പാസിൻ്റെ ആവശ്യം ഉണ്ടാകത്തില്ല. എന്നിരുന്നാലും പ്രൈവറ്റ് വാഹനങ്ങളുള്ള ഒരു പാസ് എന്തോ വാങ്ങി പൈസ എന്തോ വാങ്ങുന്നൊരു എൻട്രി ടോളാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളേതായാലും ആ ടോളൊന്നും കൊടുക്കാതെ നമ്മൾ കഴിച്ചിലായിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആ പോലീസുകാരൻ നിർത്താൻ പറഞ്ഞു, പൊക്കോളാനുള്ള ആംഗ്യം കാണിച്ച്. ഗുരുവായൂർക്കും കോഴിക്കോടിനും മലപ്പുറത്തിനുമുള്ള ദൂരം അടയാളപ്പെടുത്തിയ ബോർഡാണ്. തമിഴ്നാട്ടിൻ്റെ ആ ഒരു TNSTC bus നമ്മുടെ KSRTC ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കത്ര വലിയ പിടിക്കുന്ന ഒരു രൂപമല്ല ഇതിന്. നമ്മളതിന് തമിഴ്നാടിൻ്റെ ആ ഒരു ഭംഗിയിലായിട്ട് കടന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ആ നിരപ്പുള്ള റോഡെത്തിയപ്പോഴത്തേക്കും നമ്മുടെ ബസ് അത്യാവശ്യം സ്പീഡ് കൈവരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് വണ്ടി ഓടിക്കാൻ ചേട്ടനാണെങ്കിലും അത്യാവശ്യം നല്ല പവറിൽ തന്നെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മുടെ ഈ ഒരു യാത്ര. ഒറ്റ നോട്ടം നോക്കിയാൽ ഏകദേശം ഒരു മൂന്നാർ പോലെയൊക്കെ നമുക്ക് തോന്നും. തമിഴ്നാട്ടിൽ വന്നാൽ ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഈ TVSും ട്രാക്ടറും ലൂണയും എല്ലാം തമിഴ്നാടിൻ്റെ ഒരു ഐക്കോണിക് സിമ്പിളുകളാണ്. അവരെയും മറികടന്ന് നമ്മുടെ ബസ് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ടാൽ നമുക്ക് എവിടെയൊക്കെയോ ഒരു മൂന്നാറിൻ്റെ ഒരു ചായ കാച്ചൽ, കാരണം എല്ലാം തേയിലയാണല്ലോ, അതുകൊണ്ടാവും അങ്ങനെ തോന്നുന്നത്. ഇപ്പോൾ ഡ്രൈവർ ഏതായാലും നല്ല പൊളിയായിട്ട് വണ്ടി പറപ്പിച്ച് വിടുന്നുണ്ട്.
തമിഴ്നാടിൻ്റെ മറ്റേ TNSTC, നമ്മൾ PRC എന്നൊക്കെ വിളിക്കുന്ന ബസ്സുകൾ തലങ്ങും വിലങ്ങും സർവീസ് നടത്തുന്നുണ്ട്. കേരളത്തേക്കാൾ കൂടുതൽ ബസ് സർവീസ് നടത്തുന്നൊരു സ്റ്റേറ്റാണ് തമിഴ്നാട്. എല്ലാ മുക്കിലും മൂലയിലേക്കും അവരുടെ ബസ് സർവീസുകളുമുണ്ട്. ഈവൻ കേരളത്തിലാണെങ്കിൽ പോലും അവർ ആ സർവീസ് നടത്തുന്നുണ്ട്. നമ്മുടെ ഒരു KSRTC കടന്നു പോവുകയാണ്. തമിഴ്നാട്ടിലൊക്കെ ചെന്ന് KSRTC കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഒരുപാട് തേയിലത്തോട്ടങ്ങൾ നമ്മൾ ഈ ഒരു യാത്രയിൽ കണ്ടുപോകുന്നുണ്ട്. നമ്മുടെ മൂന്നാറിൻ്റെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളുടെ അതേ കാലാവസ്ഥ തന്നെയാണ് ഈ പറഞ്ഞ ഗൂഡല്ലൂരും നമുക്ക് ലഭിക്കുന്നത്. വലിയ ചൂടില്ല, എന്നാൽ അതീവ ശൈത്യമെന്ന് പറയാനുമില്ല. നമ്മളേകദേശം Gudalur ടൗണിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗൂഡല്ലൂരെത്തി അവിടെ നിന്ന് ഊട്ടിയിലോട്ട് പോകാനാണ് നമ്മുടെ ഈ ഒരു യാത്രയുടെ ഉദ്ദേശം. പഴവും പച്ചക്കറികളും എല്ലാം അടുക്കുന്ന ഒരു മാർക്കറ്റ് കണ്ടു. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നായിരിക്കാം കേരളത്തിലേക്കെല്ലാം ഈ പറഞ്ഞ പഴങ്ങളും പച്ചക്കറികളും എല്ലാം കയറി വരുന്നത്. ഇല്ലല്ല, പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ നമ്മുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്. മറ്റൊരു KSRTC bus നമ്മളെ കടന്നങ്ങ് പോയി. നമ്മളേതായാലും Gudalur ടൗണിലോട്ട് എത്തിയിരിക്കുകയാണ്. നയാറ, ഈ നായര നായര എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ വായിച്ചെന്നിരിക്കും. അത് പക്ഷേ നയ ഇറ എന്നാണ്. അതായത് പുതിയ കാലഘട്ടം എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മുടെ ഈ SR എന്ന് പറയുന്ന കമ്പനിയുടെ പുതിയ പേരാണ് കേട്ടോ ഈ നയ ഇറ. നായര പമ്പുകളും ജാതി പറഞ്ഞു തുടങ്ങിയെന്നൊക്കെ ഞാൻ ആദ്യം ചിന്തിച്ചായിരുന്നു. കാലം ഇതാണല്ലോ. നമ്മളേതായാലും ഊട്ടിക്കുള്ള ബോർഡ് കണ്ടു. ഇവിടെ ഇറങ്ങിയിട്ട് ഊട്ടിക്ക് പോകാനാണ് നമ്മുടെ ഉദ്ദേശം. മറ്റൊരു യാത്രാ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.